അലൈക്കും. ഇത് ഉംറയുടെ സെക്കൻഡ് പാർട്ടാണ്. അങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ തന്നെ നമുക്ക് സിയാറത്തിന്റെ പോകണമായിരുന്നു. അത് നേരത്തെ ബുക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, പോകേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നബിയുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന പല പല സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. ഉഹുദ് മലയും അങ്ങനെ പല പല സ്ഥലങ്ങളും അങ്ങനെ കുറേ പള്ളികളും കണ്ടു. അങ്ങനെ മോനാണെങ്കിൽ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടെററായിരുന്നു. പുറത്ത് നിൽക്കുന്ന കണക്കല്ല, ആൾക്ക് ബസ്സിലത്ര കാര്യമായിട്ട് പിടിച്ചില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ സംസം വാട്ടറിൻ്റെ പ്ലാന്റേഷനിലൊക്കെ പോയി. വേ വെള്ളം വേണ്ടുന്നവർക്ക് അവിടുന്ന് നേരിട്ട് വാങ്ങിക്കാം. അല്ലാതെ നമുക്ക് ഹറമീന്ന് എടുക്കണമെന്നുണ്ടെങ്കിലും എടുക്കാം. അഞ്ച് റിയാലേ ഉള്ളൂ. അതിൻ്റെ ഒരു ചെറിയൊരു കവറ് കിട്ടും ഇവിടെ. അല്ലാതെ നമുക്ക് വേണ്ടവർക്ക് ഇങ്ങനെ കുപ്പിയായിട്ട് വാങ്ങിക്കാം. പിന്നെ ഇവിടെ ഉഹുദ് മലയാണ്. ഉഹുദ് മലയിൽ ഇങ്ങനെ കുറേ നമ്മളെല്ലാം ബീച്ചിലൊക്കെ പോകുന്ന ടൈപ്പ് കുറേ കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു സൈഡിലുണ്ടായിരുന്നതും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോയി.